ദേ, ഇവിടെ രണ്ടായിരം രൂപ എഴുതണ്ടേ?
വേണ്ടണ്ണ, പുള്ളി അറിഞ്ഞു തരും. രണ്ടായിരം ഒന്നും എഴുതേണ്ട കാര്യമില്ല. പുള്ളി നമ്മളൊരു പഴയ ഒരാളല്ലേ.
ഒരു കാര്യം ചെയ്യ്, കോളിമലടിക്ക് രണ്ടായിരം.
അടിയാ.
ആ വരുന്ന കരുവണ്ടേ?
ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ ക്ലബിന്റെ ചെറിയൊരു പരിപാടിയുണ്ട്. അവര് ഒരു പിരിവായിട്ട് വന്നാണ് ചെറിയ.
അണ്ണാ
ഗൾഫിൽ നിന്ന് വന്നിട്ട് റോഡിലോട്ടൊന്നും കണ്ടില്ലല്ലോ.
ഗൾഫിൽ നിന്ന് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയില്ലേ? പിന്നെ ശരി, ഇവർക്ക് ചായ അല്ലേ? ശങ്കരേ, നമ്മുടെ ക്ലബിന്റെ പ്രവർത്തനം എങ്ങനെ പോകുന്നേ?
ആ, കുഴപ്പമില്ലാതെ പോകുന്നു. സുനി, നമ്മുടെ ചോഴിക്കൊള്ളിയിലെ ജോസച്ചനില്ലേ, പുള്ളി പെരുങ്കുഴി പള്ളിയിലേക്ക് സ്ഥലം മാറി പോവുകയാണ്. അപ്പോൾ അത് ക്ലബ്ബുമായിട്ട് അടുത്ത് സഹകരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ക്ലബിന്റെ വകയായിട്ടൊരു ചെറിയ യാത്രയയപ്പ് നൽകാമെന്ന് ഉദ്ദേശിക്കുന്നു.
ഗൾഫിൽ നിന്ന് വന്നിട്ട് നമുക്ക് ചിലവൊന്നും ചെയ്യില്ലല്ലോ, വെളിയിലൊന്നും കാണത്തുമില്ല.
ചെലവാ? ഒരു പാവം പിടിച്ചവൻ ഗൾഫിൽ നിന്ന് വന്നാൽ ഈ നാട്ടുകാർക്ക് മൊത്തം ചെലവ് കൊടുക്കാം. നിനക്ക് എൻ്റെ മൂന്നിരട്ടി ശമ്പളമുണ്ട് ബാംഗ്ലൂർ. നീ എനിക്കൊരു ഒരു തുള്ളി വെള്ളം മേടിച്ച് തന്നിട്ടുണ്ടേ? അതേപോലെ നിന്റെ മോളെ കല്യാണം, ഏ ഒരു നേരത്തെ ആഹാരം നീ മേടിച്ച് തന്നിട്ടുണ്ടോ? എൻ്റെ വീട്ടിലൊരു വിശേഷം നടന്നു, എന്നെ വിളിച്ചിട്ടില്ലേ?
അതൊക്കെ ചെയ്യാടേ, ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, ഒരു മാസം കൂടെ കാണുമല്ലേ. ആ പിരിവിന്റെ ഏർപ്പാട് സെറ്റ് ചെയ്യ്.
നിങ്ങളടുത്ത് അഞ്ചാറ് ദിവസം കൊണ്ട് ഞാൻ പറയുന്നതല്ലേ പഞ്ചസാര തരണം. പഞ്ചസാര ഇല്ലാതെ ഞാൻ എങ്ങനെ ചായ ഉണ്ടാക്കും.
നീ ഒരു കാര്യം ചെയ്യ്, പഞ്ചസാരയില്ല ഒരു അഞ്ച് ചായ എടുക്ക്.
അണ്ണാ ഒരു രണ്ടായിരം എഴുതട്ടാണോ? രണ്ടായിരം എഴുതുന്ന സ്ഥലത്ത്.
ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വന്നേടേ, ഒരു അഞ്ഞൂറ് എഴുതേ.
മക്കളെ മക്കളെ പേരെന്ത്?
രത്നലക്ഷ്മി.
മക്കളെ എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
മൂന്നില്.
ആ കേട്ടാ കൊച്ചിന് മൂന്ന് വയസ്സുള്ളപ്പം ഇദ്ദേഹം ഗൾഫിൽ പോയത്.
ആ പറ.
അപ്പൊ കൊച്ചു മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നമ്മളൊരു പിരിവ് ചോദിച്ചപ്പം രണ്ടായിരം മൂന്ന് തരാൻ ഇല്ല.
എടേ അത്
ചേട്ടാ.
ആ ചായ ഡേയ്, അവക്കൊരബദ്ധം പറ്റി. സാധാരണ ഞാൻ മധുരമില്ലാത്ത കട്ടൻ ചായയാണ് കുടിക്കുന്നത്. ഏ അവൾ ഇട്ട കൂട്ടത്തിൽ ഇത് ഏതാണ് മധുരമില്ലാതെന്ന് ഒരു പിടുത്തമില്ല. അപ്പം നമ്മൾ ചിലവിൻ്റെ കാര്യത്തിലൊക്കെ ഒരു ചെറിയ തർക്കമൊക്കെ ഉണ്ടേ. അപ്പോൾ ഇതിൽ മധുരമില്ലാത്ത കട്ടൻ ചായ ആർക്കാണോ കിട്ടുന്നത് അവരായിരിക്കണം അടുത്ത ആഴ്ച ചിലവ്. സമ്മതിച്ചാ?
അണ്ണാ ആയിരം എഴുതിയിട്ടുള്ളൂ.
ഡേ, അടുത്ത ആഴ്ചയിലെ പരിപാടി ഞാൻ ക്ലബിലെത്തിച്ചേക്കാം.
ദേ സുനി, ഞാനേ ഏഴെട്ട് വർഷമായി മധുരമില്ലാതെയാണ് ചായ കുടിക്കുന്നത്. പിന്നെ ഇന്നാണ് മധുരമിട്ടൊരു ചായ കുടിച്ചത്. Okay, thank you.